നിശീത സമയം പതിനഞ്ച് നാഴിക ആറ് മണിക്കൂർ, പിന്നെ ഒരു നാൽപ്പത്തെട്ട് മിനിറ്റ് കൂടി. അപ്പൊ സാമാന്യേന അർദ്ധരാത്രി കഴിഞ്ഞ് ചിങ്ങമാസത്തിൽ അഷ്ടമി. ആ അഷ്ടമി എന്നുള്ളത് സാക്ഷാൽ മഹാദേവന്റെ പക്കം, രോഹിണി എന്നുള്ളത് ബ്രഹ്മാവിന്റെ നാള്. അത് രണ്ടും ചേർന്ന പുണ്യമുഹൂർത്തത്തിൽ ഭഗവാൻ ദാ അവതരിക്കാൻ തീർച്ചപ്പെടുത്തിയേക്കാണ്. കാലം സകല ഗുണസമ്പൂർണമായി, അധ സർവഗുണോപേത കാല പരമശോഭന. അപ്പൊ ദേവിയോട് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ, എന്റെ അവതാരം ഭംഗിയാവാൻ ദേവി വേണം കാര്യങ്ങളൊക്കെ നടത്താൻ എന്ന് പറഞ്ഞപ്പോ ദേവി ഓടിപ്പോയി നോക്കി, എല്ലാം വേണ്ടതുപോലെ ആയിട്ടില്ലേ, അവതാരത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായില്ലേ എന്ന് നോക്കാൻ പോയി. അങ്ങനെയാണ് വലിയ വലിയ ഏർപ്പാടുകളൊക്കെ നടക്കുമ്പോ ഇവന്റ് മാനേജ്മെന്റുകാരെയാണ് ഏൽപ്പിക്കുക, അവരാണ് കാര്യങ്ങളൊക്കെ നടത്തുക. ഇവിടെ ഭഗവാൻ ഏൽപ്പിച്ചത് ഇവന്റെ മാനേജ്മെന്റ് അല്ല, ഇവളുടെ മാനേജ്മെന്റ് ആണ്. ഇതാണ് ഭഗവതിയാണ് ഇതൊക്കെ ചെയ്യണത്. ഭഗവതി ചെന്ന് നോക്കുമ്പോ സാധാരണ രീതിയിൽ അഷ്ടമിയുടെ അന്ന് കാണുന്ന ആ ചന്ദ്രൻ, അഷ്ടമി ചന്ദ്രൻ ഒരു ചന്ദ്രക്കലയാണ് പതിവ്. ഇപ്പൊ അങ്ങനെയല്ല, ചന്ദ്രൻ പരിപൂർണനായിട്ട് നിൽക്കുന്നു. ചന്ദ്രനോട് ചോദിച്ചത് എന്തു പറ്റി? സാധാരണ പൗർണമിയിൽ മാത്രം കാണുന്ന ചന്ദ്രന്റെ ഈ ദിവ്യ സ്വരൂപം ഇന്ന് എന്തുകൊണ്ട് ഇങ്ങനെ? ചന്ദ്രൻ പറഞ്ഞു, എന്റെ വംശത്തിലാണ് ഭഗവാൻ അവതരിക്കാൻ പോണത്, ഹിന്ദു വംശത്തിലാണ് ഭഗവാന്റെ അവതാരം, അതുകൊണ്ട് ഇന്ന് ഞാൻ പൂർണ്ണനായി നിൽക്കുന്നു. ഇപ്പോ തനിക്ക് ഉണ്ടായ കുഞ്ഞിനോടുള്ള തന്റെ സ്നേഹം ശരിയാണ്. ഓരോ ദിവസം കഴിയുന്തോറും കുഞ്ഞിനോടുള്ള സ്നേഹവും ആ കുഞ്ഞ് തന്റേതാണെന്നുള്ള മമതാബന്ധവും വർദ്ധിക്കുമ്പോ അതിനെ നഷ്ടപ്പെട്ടാൽ വേദന വളരെ വലുതായിത്തീരും. അതുകൊണ്ട് വസുദേവര് ദേവകിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് പറഞ്ഞു, കംസൻ ഇപ്പോ കൊന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അമ്പലും താമരയും മാറി മാറി കണ്ണന് സ്വാഗതമോതിക്കൊണ്ട് തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നു. താമരപ്പൂക്കളോട് ആ ദേവി ചോദിച്ചു, എന്തേ നിങ്ങൾ ഈ രാത്രി തന്നെ വിടർന്നത്? അവർക്കും മറുപടിയുണ്ട്, കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം. അങ്ങനെയാണ് ഈ ഉണ്ണി പദാരവിന്ദം, അതേപോലെ കരാരവിന്ദം, മുഖാരവിന്ദം, താമര കണ്ണൻ. ഈ ഉണ്ണിയെക്കുറിച്ച് ഞങ്ങളുമായി ചേർത്തിട്ടാണ് ഈ ഉണ്ണിയുടെ പേരുകളൊക്കെ, അതുകൊണ്ട് ഞങ്ങൾ തയ്യാറായി എന്നാണ്. അങ്ങനെ എല്ലാവർക്കും ആനന്ദം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്, അവതാര സമയത്ത് ദേവന്മാരും മഹർഷിമാരും പുഷ്പവൃഷ്ടി നടത്തുമ്പോ അവിടെ ദാ ഭഗവാന്റെ അവതാരത്തിന്റെ കേളികൊട്ട് ഉയരുകയാണ്. നമുക്കും ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ആ അവതാര രംഗത്തിലേക്ക് എത്തിച്ചേരാം. സർവത്ര ഗോവിന്ദനാമ പോലെ തെളിഞ്ഞു കത്തുന്ന ചന്ദ്രന്റെ മുഖാരവിന്ദം, അതിനു ചുറ്റും പുഞ്ചിരി പൊഴിക്കുന്ന മൺചിരാതുകൾ പോലെ നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾക്ക് പറയാനുണ്ട്, പ്രത്യേകിച്ചും രോഹിണിക്ക്, എന്റെ നക്ഷത്രത്തിലാണ്, എന്റെ നാളിലാണ് പിറക്കാൻ പോണത് കണ്ണൻ. അതാണ് രോഹിണിയുടെ സന്തോഷം. ഉണ്ണിയെ ഗോപികമാരൊക്കെ പിടിച്ചു നിർത്തി ആ കൈകളിങ്ങനെ ചേർത്ത് പിടിച്ച് ആ കാരുണ്യത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി ആ മുഖാരവിന്ദത്തിന്റെ സൗന്ദര്യം ആവോളം ആസ്വദിച്ച് ഗോപികമാര് ചോദിക്കും, ഉണ്ണി, ഉണ്ണിയുടെ പേരെന്താണ്? ഉണ്ണി പറയും, കൃഷ്ണൻ, മാധവൻ, നാരായണൻ, കേശവൻ, വാസുദേവൻ. പക്ഷേ പേരുകൾ പലതുണ്ടെങ്കിലും ഉണ്ണി, ഉണ്ണിയുടെ നാളെന്താണെന്ന് ചോദിക്കുമ്പോ ആ ഉണ്ണി പറയും രോഹിണി. അത് കേൾക്കുമ്പോ, അത് ആലോചിക്കുമ്പോ തന്നെ രോഹിണിക്ക് വലിയ സന്തോഷം. കാറ്റ് മെല്ലെ വീശുന്നുണ്ട്. കറ്റക്കാറുളി വർണ്ണനെ സ്വീകരിക്കാൻ ഞാൻ വെഞ്ചാമരം വീശുകയാണ് എന്നുള്ള രീതിയിൽ ദിഗ്ദേവതമാര് സന്തോഷിച്ചുകൊണ്ട് നിൽക്കുന്നു. എല്ലാ ദിക്കിലും മംഗളങ്ങൾ, വൃക്ഷങ്ങളൊക്കെ ഫലസമ്പൂർണമായി, വള്ളികളിൽ തളിരുകൾ നിറഞ്ഞു, ചെടികളിൽ പൂക്കുലകൾ വികസിച്ചു വന്നു. തണുത്ത കാറ്റ് സുഗന്ധം വഹിച്ചുകൊണ്ട് എല്ലായിടത്തും മന്ദം മന്ദം വീശി തുടങ്ങാൻ തുടങ്ങി. അഗ്നി ശാന്തമായി പ്രദക്ഷിണമായി ജ്വലിച്ചു. സജ്ജനങ്ങളുടെ മനസ്സ് ആനന്ദിച്ചു. ദേവിക്ക് കൂടുതൽ അത്ഭുതം വന്നത് താമരപ്പൊയ്കയിൽ താമരപ്പൂക്കൾ സ്വാഗതം കൃഷ്ണ എന്ന് പാടുന്നത് പോലെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നു. അർദ്ധരാത്രിയിൽ ഇന്നേ വരെ താമരപ്പൂക്കൾ വിടർന്നിട്ടില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഹരേ നാരായണ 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 ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ പൂർവാർദ്ധ തത്ര സമിന്ധത മനാംസ്യാസ പ്രസന്ന സങ്കീർത്തനം.
ഗോവിന്ദ.
സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
സദാ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗണശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യ കിരീടകുണ്ടല.